ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറയണത് നമ്മുടെ നാടൻ മത്തി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇതൊന്ന് വെട്ടിയെടുക്കട്ടെ എന്ന് ഓർത്തേക്കും. അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ വെട്ടിയെടുക്കാൻ ഇത്തിരി പ്രയാസമൊക്കെ ആയതുകൊണ്ട്, ചെറുതും ഒക്കെ ആയതുകൊണ്ടേ ആരും ഇതിനെ ഒഴിവാക്കരുത് കേട്ടോ. നമ്മുടെ ബോഡിക്ക് ആവശ്യമായ വൈറ്റമിൻ ഡിയും ഇതിൻ്റെയൊക്കെ കലവറയാട്ടോ നമ്മുടെ മത്തി എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ നല്ല മീനാണ് മത്തി. ഇന്നൊരു സ്പെഷ്യൽ മത്തിക്കറി കേട്ടോ. മത്തി തന്നെയല്ല. അപ്പം ഞാൻ അതിനായിട്ടിതാ ചെറിയ മത്തികളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഇത്രയൊക്കെ മതി. ഇനി ഇതിലേക്ക് ഇതാ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കുക. നമ്മുടെ ഈ മീനിന് കൂടാൻ പാകത്തിന് ഒരു ചുള പുളി അതൊന്ന് ഞാൻ കീറി ഇട്ട് കൊടുക്കുക. അടുത്തത് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇത് അടുപ്പേ വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ വിറകടുപ്പിലാട്ടോ വെച്ച് മീനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഈ മീനും ഇറച്ചി അങ്ങനെയുള്ളതൊക്കെ വിറകടുപ്പിലാട്ടോ വയ്ക്കുള്ളൂ. ഇവിടെ നമ്മൾ മത്തിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എനിക്ക് ഒരൈറ്റം കൂടെ ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് തക്കാളി. അതൊന്ന് ഇളക്കിയിടട്ടെ. ഈ തക്കാളിയും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മത്തിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്തുടയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനൊരു അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ, തേങ്ങ മാത്രം മതി. നമ്മൾ ആവശ്യത്തിന് മുളകും പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ടതാണ്. ഇതും കൂടി ഒന്ന് ഇട്ട് തിളച്ചാൽ മതി. ആറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കണ്ട കേട്ടോ. നമ്മളിട്ട പുളിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഒത്തിരി പുളി കൂടിപ്പോകും. നമ്മൾ ആ മീനിന് വേണ്ടിയാണ് പുളി ഇട്ടത്. തക്കാളിയുടെ പുളിയും കൂടി ആകുമ്പോഴത്തേക്കും പുളി ഒത്തിരി ആയ കൊള്ളത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആവശ്യത്തിന് പുളിയുണ്ട്, ഉപ്പ് എല്ലാം കൂടെ അപ്പം നല്ല ടേസ്റ്റ്, തക്കാളിയുടെ പുളി. അപ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇന്ന ടേസ്റ്റ് നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ വേറെ ഒന്നും വേണ്ട. ഇതൊന്ന് കടുക്ക് മൂപ്പിക്കേണ്ടവർക്കൊന്നും മൂപ്പിക്കാം കേട്ടോ. മൂപ്പിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് തേങ്ങയൊക്കെ ഇടണേ ആയതുകൊണ്ട് 2-3 ദിവസത്തേക്ക് വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഒരു ദിവസത്തേക്ക് മാത്രമേ പറ്റുള്ളൂ. ഒത്തിരി ഉണ്ടാക്കി വെച്ചാൽ ചീത്തയായി പോകും കേട്ടോ. അപ്പം ഇത് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻസ് അറിയിക്കണേ.